From my uh, associate director, from my chief technicians, to the production boy who worked in this film, uh, everyone uh, is equally deserving of ownership of this film. Uh, എല്ലാവരുടെയും പേര് ഞാൻ പറയുന്നില്ല. ഏ കേട്ടില്ല. ത്രീയോ?
അത് അത് പ്രൊഡ്യൂസറിനെ ഡയറക്ട്ലി ചോദിക്കാണ്.
ത്രീ
ഒരു ഒരു നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താണ്? അതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് prithviraj ഇവിടെ?
അല്ല, അതെ, അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഈ പാർട്ട് ടു ഒരു ഒരു വലിയ വിജയമാവട്ടെ. ഏ നമുക്ക് ത്രീ ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. അപ്പോ അത് അപ്പൊ അത് ഇതിനൊരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് ത്രീ സംഭവിക്കുക. ഏ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ.
നൈസ്.
നമ്മൾ ഇപ്പോ പാർട്ട് വൺ നമ്മൾ കൊണ്ട് തീർത്തത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാം എന്നൊരു രീതിയിലാണല്ലോ. എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു പാർട്ട് ടു തീരുമ്പോൾ പാർട്ട് ത്രീ ഇല്ലെങ്കിൽ കഥ ഫുൾ ആകില്ല എന്ന വ്യക്തമായ ഒരു പോയിന്റിലാണ്. അപ്പോ സോ അതാ have to say. കാരണം ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്നൊരു പോയിന്റിലാണ് ഈ സിനിമ തീരുന്നത്. അപ്പോൾ അത് പാർട്ട് ത്രീ ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ, അതെ നിൽക്കട്ടെ. Anyway, thank you so much all of you. Thank you Magizh sir for all your kind words. And uh, once again, uh, it's it's great to have you be part of this really special evening. And um, yeah, there's a lot of work to be done before twenty-seventh of March. Uh, we are all working day and night. Uh, we hope we are able to deliver a product, uh, a piece of cinema that is worthy of your uh, love and uh, your adoration. And uh, yeah, see you all in theaters on the twenty-seventh of March. Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.